പവർ പ്ലസ് ഹോം അപ്ലയൻസ് അവതരിപ്പിക്കുന്നു ഓണം മെഗാ ഓഫർ. വിലക്കുറവിന്റെ മഹാത്ഭുതം കൊടുങ്ങല്ലൂരിന് സ്വന്തം. Power plus home appliances, Kavilkadavu, Kodungallur.
വാർത്തകൾ വിശദമായി. ബിജെപി എടവിലങ്ങ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മെമ്പർഷിപ്പ് ക്യാമ്പയിൻ സംഘടിപ്പിച്ചു.
ബിജെപി എടവിലങ്ങ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മെമ്പർഷിപ്പ് ക്യാമ്പയിൻ സംഘടിപ്പിച്ചു. മണ്ഡലം പ്രസിഡന്റ് സെൽവൻ മണക്കാട്ടുപടിക്ക് മെമ്പർഷിപ്പ് നൽകി ജില്ലാ സെൽ കോർഡിനേറ്റർ പി.എസ്. അനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു.
എല്ലാവർക്കും ഭാരതീയ ജനതാ പാർട്ടിയുടെ മെമ്പർഷിപ്പ് എടുക്കുവാനുള്ള സൗകര്യമാണ് പാർട്ടി ഏർപ്പാടാക്കിയിട്ടുള്ളത്. നമുക്കറിയാം, നേരത്തെ സൂചിപ്പിച്ചു, 2019-ൽ, കഴിഞ്ഞ 2019-ൽ നടന്ന മെമ്പർഷിപ്പ് ക്യാമ്പയിനിൽ, അഖിലേന്ത്യാ തലത്തിൽ നടന്ന മെമ്പർഷിപ്പ് ക്യാമ്പയിനിൽ ഭാരതീയ ജനതാ പാർട്ടിയുടെ മെമ്പർഷിപ്പ് ഏറ്റുവാങ്ങിയത് ഈ രാജ്യത്തെ 18 കോടി ജനങ്ങളാണ് മെമ്പർഷിപ്പ് ഏറ്റുവാങ്ങിയത്. ആ 18 കോടി മെമ്പർഷിപ്പിന്റെ കാലാവധി, എല്ലാവരുടെയും കാലാവധി ഇന്നലത്തെയോടെ അവസാനിച്ചു. ഇന്നു മുതൽ പുതിയ മെമ്പർഷിപ്പ് ഇനി 18 കോടിയിൽ നിന്നും രാജ്യത്തെ 25 കോടി മെമ്പർമാരെ ഭാരതീയ ജനതാ പാർട്ടിയിൽ ഉൾപ്പെടുത്തുക എന്നുള്ള ലക്ഷ്യം വെച്ചുകൊണ്ട് ഈ മാസം 2-ാം തീയതി, അതായത് ഇന്ന് 2-ാം തീയതി തുടങ്ങി സെപ്റ്റംബർ 25-ാം തീയതി വരെ നടക്കുന്ന ആ മെമ്പർഷിപ്പ് ക്യാമ്പയിനിൽ രാജ്യത്തെ മുഴുവൻ പ്രവർത്തകരെയും അല്ലെങ്കിൽ രാജ്യത്തെ മുഴുവൻ ജനങ്ങളെയും ഭാരതീയ ജനതാ പാർട്ടിയുടെ മെമ്പർഷിപ്പ് നൽകിക്കൊണ്ട് രാജ്യത്തിന്റെ പുരോഗതിക്ക് വേണ്ടി പ്രവർത്തിക്കുവാനാണ് പാർട്ടി നമ്മളോട് ആവശ്യപ്പെട്ടിട്ടുള്ളത്.
യോഗത്തിൽ പ്രേമാനന്ദ് സി.എം., പ്രിൻസ് തലാശ്ശേരി, രാജേഷ് വെങ്കിടിങ്ങി എന്നിവർ സംസാരിച്ചു. കെ.കെ. ഉണ്ണികൃഷ്ണൻ, സന്തോഷ് തളിയാഴ്ച, ശരത് മുല്ലശ്ശേരി, എം.എ. ഹരിദാസ്, സുഭി പ്രമോദ്, ആശാലത, രഞ്ജിത്ത് എ.ആർ. എന്നിവർ നേതൃത്വം നൽകി.